Okay, good morning, good morning, welcome. രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? Rajan Thomas, good morning, welcome. ലൈവിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. രണ്ടുപേരും ലൈക്ക് അടിക്കാൻ മറന്ന? ലൈക്ക് അടിക്കൂ രണ്ടുപേരും. കാണുന്നില്ല. ആ, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഫോണിൽ ഇതാണ് സ്റ്റാൻഡിന്റെ കുഴപ്പം കൊണ്ട് രാവിലെ തുടങ്ങി. ഓക്കെ, രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചോ? രണ്ട് ലൈക്ക് വരണ്ടാന്നല്ലോ. ആരാ ലൈക്ക് അടിക്കാഞ്ഞത്? ബൈജു ആണോ രാജൻ തോമസ് ആണോ? ഗുഡ് മോർണിംഗ്, ലൈവിലുള്ളവർക്ക് ഗുഡ് മോർണിംഗ്, welcome. എന്താണ് രണ്ടുപേരും മിണ്ടാ നിൽക്കുന്നത്?
ആ എന്താണ് അവിടെ മഴയുണ്ടോ? മഴയില്ല. ശരി, മഴയില്ലെന്നല്ല, ശരിക്കും മഴയായിരുന്നു. അപ്പം അതേ മഴയൊക്കെ തീർന്നു. അവിടെ മഴയുണ്ടോ? ദിവസം വിളിക്കണേന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഫോണും എടുത്തില്ലല്ലോ, എന്തായിരുന്നു? ലൈവിലൂടാന്ന് അതൊക്കെ പറയുന്നത്. ഫോണെടുത്ത് വിളിക്കാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്തിനാ ലൈവിൽ പറയുന്നത്? ഓക്കെ, ഇന്ന് ആ ഭയങ്കര സൗന്ദര്യകൾ. Lunar, good morning. ഫുഡൊക്കെ കഴിച്ചോ ലൂണാർ? ഓക്കെ, ലൂണാർ ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, നല്ല കാര്യം. ട്രാഫിനെ വന്നിട്ട് ഗുഡ് ബൈ പറഞ്ഞ് പോയാലും പിന്നെ കണ്ടില്ല. ഇതിനകത്ത് ആരാണ് ലൈക്ക് അടിക്കാതെ നിൽക്കുന്നേ? Sandeep Susheelan like number three. Okay, thank you, welcome. Good morning. ആ കഴിച്ചോ ചേച്ചി? ചേച്ചി കഴിച്ചു. സന്ദീപ് കഴിച്ചോ? ബ്ലൂ വേണം വേണം. ഇന്നലെ പറഞ്ഞല്ലോ വേണ്ടെന്ന്. വേണോ ബ്ലൂ വേണോ? ഇന്നലെ വേണ്ടെന്ന് പറഞ്ഞ് പോയല്ലോ, പിന്നെന്താ?
ഇനി എന്തുണ്ട് സന്ദീപ വിശേഷം? സുഖമായോ? പനി കുറഞ്ഞോ? പനി മാറിയോ? ലൈവിൽ നിൽക്കുന്നവർക്ക് ഗുഡ് മോർണിംഗ്, സ്വാഗതം. മാറിയോ? ഓക്കെ. നല്ല മഴയാണിവിടെ, രാവിലെ തുടങ്ങിയത്. ലൈവിൽ നിൽക്കുന്നവർക്കെല്ലാം ഗുഡ് മോർണിംഗ്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട് ലൈവിലേക്ക്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ലൈവിലേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് ഇറങ്ങി വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. കമൻ്റ് ഇട്ടും ലൈക്ക് അടിച്ചും സബ് ചെയ്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യൂ. താഴേക്ക് ഇറങ്ങി വരാൻ മടിയുള്ളവരാണോ അവിടെ നിൽക്കുന്നത്? അരുൺ ശ്രീധരാണോ? ആണോ? Hi, good morning Sageer. ഇന്നലെ ഒരുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പിള്ളേരിറങ്ങിയപ്പോഴത്തെ ഞങ്ങൾ ഉറങ്ങാൻ നിൽക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയത്? പെട്ടെന്ന് കയറി ഉറങ്ങുക സുന്ദരിയായിട്ട്. ഇത് തന്നെ. ആ കേൾക്കാൻ സുഖമുണ്ട് കേട്ടോ, കേൾക്കാനൊരു സുഖമുണ്ട്. പറഞ്ഞു ഏത് കുരങ്ങിൻ്റെ മുഖത്ത് നോക്കി സുന്ദരിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാല് പേരുണ്ടല്ലോ ലൈവിൽ. എല്ലാവർക്കും welcome. Good morning everybody. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. രാജൻ തോമസ് സൂപ്പറാണോ? ഓക്കെ, സമ്മതിച്ച്. ഓക്കെ സഗീർ കഴിച്ചു കഴിച്ചു കഴിച്ചു. സഗീർ എന്താ കഴിച്ചു? എല്ലാവരും ഉറ്റു നോക്കി അവിടെ നിൽക്കുക. താഴോട്ട് ഇറങ്ങി വരുമോ പ്ലീസ്? കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ. എല്ലാവർക്കും welcome, ലൈവിലേക്ക് സ്വാഗതം. Good morning everybody.
എൻജോയ് ഉണ്ടെന്ന് എന്തോ തമാശ പറഞ്ഞിട്ട് പോയതാണ്, ഇങ്ങോട്ട് കണ്ടില്ല. സഗീർ എം എ, കേരളീയ ഭക്ഷണം പൊറോട്ട തന്നെ. അയ്യേ, ഇതാണ് കേരളീയ ഭക്ഷണം. കേരളീയ ഭക്ഷണം പൊറോട്ടയോ? സമ്മതിച്ചു തരാം. കേരളീയ ഭക്ഷണം എന്താണ്? കപ്പയോ കിഴങ്ങോ കഞ്ഞിയോ ചീനിയോ ചോറോ ഒക്കെ അല്ലേ കേരളീയ ഭക്ഷണം. പൊറോട്ട എന്താ? പൊറോട്ട തിന്നരുത്, എന്ത് ദോഷമാണെന്നറിയാമോ? വയറ്റിൽ ചെന്നാൽ പൊ പൊള്ളി പോവും. ഭയങ്കര ചൂടായി പൊറോട്ട. കുതിർന്ന് കുതിർന്ന് വെള്ളം കുടിച്ച് കുടിച്ച് ചാകും. അതിലും എന്ത് നല്ലതാണ് എന്തെങ്കിലും എന്താ ദോശയോ ഇഡ്ഡലിയോ ഫ്രൂട്ട്സോ ഒക്കെ കഴിക്കുന്നത്. പൊറോട്ട എന്ന് പറഞ്ഞാലേ ഒരു ഒരുമാതിരി ചൂടുള്ള എന്തോ സംഭവം അത്. ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. വെള്ളം കുടിച്ച് കുടിച്ച് ചത്ത് കളയും. ഒരു കേരളീയ ഭക്ഷണം കൊണ്ട് വന്നേക്കുന്നു. കഴിച്ച് എത്രണ്ണം കഴിച്ച്? ശരി, കപ്പയും മീനും. അതെ അതെ, കപ്പയും മീനും പണ്ട് ഇപ്പോഴും ഉണ്ടേ, ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഇഷ്ടമുള്ളവർ വാങ്ങിക്കുന്നവരും കഴിക്കുന്നവരെല്ലാം. കപ്പയും മീനും ഒക്കെ പണ്ടായിരുന്നു. പുതിയ നിയമം അനുസരിച്ച് പൊറോട്ട. അയ്യയ്യേ, പുതിയ നിയമം പഴയ നിയമം ഒന്നുമില്ല. ഇപ്പോഴും കപ്പ തിരക്കി നടക്കുന്ന എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. ഇടിയിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ച് കഴിക്കുമല്ലേ എല്ലാവരും. വേവിച്ചോ പുഴുങ്ങിയോ ഒക്കെ കഴിക്കും എല്ലാവരും. ലൂണ ആ ഓക്കെ. സന്ദീപ് സുശീലൻ ചേച്ചി, രണ്ട് മോഡറേറ്റർ തമ്മിൽ മാരേജ് കഴിഞ്ഞു. എവിടെ എവിടെയാണ്? ഏത് ചാനലിലാ? ലൈവിൽ വെച്ച് പരിചയപ്പെട്ടു. എവിടെ വെച്ചുള്ളവരാ? ഇത് കൊള്ളാമല്ലോ. ലൈവിൽ അങ്ങനെ സംഭവിക്കാറുണ്ടല്ലേ? പുതിയ നിയമം വായിക്കണം. പുതിയ നിയമം പഴയ നിയമമൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. വായിക്കണം. വായിക്കാൻ സമയം കിട്ടിയിട്ട് വേണ്ടേ. എന്നാലും വായിക്കും. ബൈബിളുണ്ട്, ഖുറാൻ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഖുറാനും വാങ്ങിക്കണം. ഖുറാൻ വായിച്ചോ? വായിക്കുമോ? ഖുറാൻ സംഭവം അറബിയിൽ മാത്രമേ ഉള്ളൂ അതോ മലയാളത്തിലുണ്ടോ? സന്ദീപ് സുശീലൻ ചേച്ചി, ഞാൻ ചാനൽ നിയമം പിന്നെ പറയാം. ഓക്കെ.
അവർ തമ്മിൽ കല്യാണം കഴിച്ചോ? ലൈവിൽ വന്ന് പരിചയപ്പെട്ടു, മോഡറേറ്റർമാരായിട്ട് കല്യാണം കഴിച്ചോ? ഓക്കെ, നല്ല കാര്യം. ജീവിക്കണം. കല്യാണം കഴിച്ചാൽ പോരാ, അവർ ജീവിക്കണം. അതാണ് മുന്നോട്ട് അവർ ഐശ്വര്യമായിട്ട് ജീവിക്കട്ടെ. ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. താഴേക്ക് ഇറങ്ങി വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കൂ പ്ലീസ്. സന്ദീപ് സുശീലൻ പബ്ലിക്കായി പറയാൻ കഴിയില്ല, അങ്ങനെയാണോ? മാരേജ് കഴിഞ്ഞാൽ പിന്നെ പബ്ലിക്കായിട്ട് പറഞ്ഞാലെന്താണ്? ലൂണർ ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചു മോനെ, കഴിച്ചു കഴിച്ചു. ഗോതമ്പുണ്ട്, വിശക്കത്തില്ലതാകുമ്പം. പൊറോട്ടയൊക്കെ സഗീറെ, ഈ പൊറോട്ട വാങ്ങിച്ചാണോ വീട്ടിലുണ്ടാക്കിയോ? വാങ്ങിക്കാനേ വഴിയുള്ളൂ. സഗീർ, ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. Good morning everybody. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ. താഴേക്ക് ഇറങ്ങി വന്ന് എല്ലാവരും കമൻ്റ് ഇട്ടും ലൈക്ക് ഇട്ടും അതുപോലെ സബ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. വരൂ. പിന്നെ ആരും കാണുന്നുണ്ട്? നമ്മുടെ എൻജോയ് വരുന്നില്ലല്ലോ ഇപ്പം. എൻജോയ് വന്നിട്ട് കുറേ ആയി. എന്താണ്, ഞാനൊരു തമാശ പറഞ്ഞായിരുന്നു, അതിനും പിടിച്ചില്ലയോ? അന്നെങ്കിൽ ചോദിക്കാമായിരുന്നു, എന്താണ് വരാത്തത്, തമാശ ഇഷ്ടപ്പെട്ടില്ലയോ? എന്നോട് പറഞ്ഞ മെസ്സേജ് വരുന്നതൊന്നും നിങ്ങൾ വായിക്കുന്നില്ല, ഡിലേ ആയി പോകുന്നു, ഡിലേ ആയി കുറേ കഴിഞ്ഞാണ് വായിക്കുന്നത്, താമസിച്ചാണ് വായിക്കുന്നതൊക്കെ പറയും. അപ്പം ഞാനൊരു തമാശ പറഞ്ഞു, ഞാൻ വിചാരിച്ചു അങ്ങ് സൗദിയിൽ നിന്ന് വരുന്നതുകൊണ്ടായിരിക്കും വായി ഇവിടെ വരാൻ താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളി ഞാൻ കണ്ടിട്ടില്ല. ഹലോ ഡിയർ, എൻജോയ് ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടെങ്കിൽ വരൂ, താഴേക്ക് വരൂ പ്ലീസ്. കുറേ ആയി മുഹമ്മദിനെ കാണാനില്ല. മുഹമ്മദ് നസമുദ്ദീന് കണ്ടിട്ട് കുറേ ആയി, വന്ന് വരുന്നേ ഇല്ലല്ലോ. എന്തോ എന്ത് പറ്റി? എല്ലാവർക്കും വലിയ ഭയങ്കര തിരക്കാണ്. ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good morning everybody. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ പ്ലീസ്. സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ വന്ന്? എന്തിനാണിങ്ങനെ നോക്കി അവിടെ തന്നെ നിൽക്കുന്നത്? കാലി കഴിക്കത്തില്ലേ? താഴേക്ക് ഇറങ്ങി വന്ന് ഇരിക്കാമല്ലോ.
സഗീർ പോയിട്ടുണ്ടോ? പോയോ? മ്യൂട്ടാക്കി ഇടാൻ. എല്ലാവർക്കും സ്വാഗതം. Good morning everybody. Support ചെയ്യോ പ്ലീസ്. സന്ദീപ് സുശീലൻ, ബൈജു, ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good morning. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കൂ പ്ലീസ്. എല്ലാവരും താഴേക്ക് വരൂ പ്ലീസ്. ലൈക്ക് അടിച്ച് സബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് അടിച്ചോ എല്ലാവരും? ആ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്കൂ പ്ലീസ്. ലൈക്ക് വീണോളും. അപ്പോഴേക്കും രണ്ടുപേര് പോയി പോയിട്ടുണ്ട്. എന്താ എന്താ കേട്ടില്ല, എന്താ പറഞ്ഞേ? ഹലോ, ഏ എനിക്ക് മെസ്സേജോ? മെസ്സേജ് വരുന്നുണ്ടോ? ശരി.
മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ മെസ്സേജ് റിപ്ലൈ കൊടുത്തില്ല. മെസ്സേജ് വന്നില്ല, അതല്ലേ ഞാൻ ഇത്ര.
അപ്പം ഇത് കട്ട് ചെയ്യണോ ഇപ്പം? കട്ട് ചെയ്യാനോ? എന്നാ ആൾക്കാരങ്ങ് പോവില്ല.
കട്ട് ചെയ്, എന്നിട്ടൊന്നേ സ്റ്റാർട്ട്.